ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാളികളുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ചാണ്. മലയാളികളുടെ വസ്ത്രധാരണ രീതിയും അത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെയും കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച. നമ്മുടെ വസ്ത്രധാരണം സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ്.
മലയാളിന്റെ വസ്ത്രധാരണ ഒരുപാട് മാറിയിട്ടുണ്ട്. മാറെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഓരോ 5 വർഷം കൂടുമ്പോഴും കേരളീയരെ വസ്ത്രധാരണയിൽ ചെറിയ ചെറിയ ചേഞ്ചുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം,
ഉദാഹരണത്തിന് നമ്മൾ ഒരു 10-20 വർഷം മുമ്പുണ്ടായിരുന്ന ചുരിദാറൊക്കെ ഒരു 6 പീസ് വെച്ചൊരു ചുരിദാറായിരുന്നു.
ഉം, ഉം,
6 പീസ് വെച്ച് ഇങ്ങനെ ഒരു ചെമ്പരത്തി പൂവ് കമത്തി വെച്ച മാതിരിയുള്ളൊരു ചുരിദാറായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് അത് മാറി മാറി എന്താ വെച്ചാൽ ആ പീസിന്റെ എണ്ണം കുറഞ്ഞ് 6 പീസ് എന്നുള്ള 2 പീസുള്ള ചുരിദാറായി.
ഉം,
പിന്നീട് ആ ചുരിദാറിന്റെ സൈഡ് ഓപ്പണായി. ഇപ്പൊ സൈഡ് ഒരുപാട് മുകളിലേക്ക് കയറി. പിന്നെ അങ്ങനെ സ്ത്രീകളുടെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവനവനെ എങ്ങനെ വസ്ത്രം ധരിക്കണം എന്നുള്ളത്. അത് ഓരോ അവകാശങ്ങളിൽ നമ്മൾ കടന്നു കയറി പറയല്ല.
ഉം,
അത് പിന്നീട് അവർ ഇടുന്ന ലെഗിങ്സ് ചിലപ്പം തോന്നും നമ്മൾക്കത് തേച്ച് പിടിപ്പിച്ചതാണോ അതോ പൈപ്പൊക്കെ നമ്മൾ ചൂടാക്കിയിട്ട് കയറ്റി കാല് കയറ്റി വെക്കണ മാതിരി അങ്ങനെ കയറ്റി വെച്ചതാണോ എന്നൊക്കെ തോന്നിപ്പോ.
ഉം, ഉം.
അത്രയും ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഇടുന്നത്.
വളരെ ടൈറ്റായിട്ട് ഡ്രസ് ഇടുന്ന ഒരു പ്രവണത ഈ അടുത്ത് വളരെ കൂടിയിട്ടുണ്ട് അല്ലേ?
കൂടിയിട്ടുണ്ട്. ആ, അതെ. പിന്നെ ബസ്സിലൊക്കെ കയറുമ്പോൾ ഈ ഒരു സ്ത്രീ ബസ്സിന്റെ സ്റ്റെപ്പിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഒരു കാല് താഴെയായിരിക്കും.
അതെ.
ആ സമയത്ത് ഓരോ ശരീരത്തിന്റെ ഭാഗങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇങ്ങനെ കാണാം. അതൊരു കളർ വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ, സ്ട്രക്ചർ കറക്റ്റ് ആയിരിക്കും.
ആ.
അപ്പൊ ഇത് വേറെ ഈ നരമ്പ് രോഗികളായിട്ടുള്ള പുരുഷന്മാർ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾക്ക് അത് മതി കാരണം. അപ്പൊ അതിന് ശരിക്ക് ഈ അവിടെ ഒരു പീഡനം നടക്കുകയാണ്, അതിന് കാരണക്കാരൻ ഈ ആളാവൂല എന്നെ അഭിപ്രായം. ഈ വസ്ത്രമാണ് അതിന്റെ കാരണം.
വസ്ത്രം അതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് തന്നെ പറയേണ്ടി വരും.
പങ്ക് വഹിപ്പിച്ചു. അതെ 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 അതെ.
കാരണം ഇത്തരം വസ്ത്രം ചുരുങ്ങിയത് ഈ ഇത്തരം ഒരാളുടെ മനസ്സിൽ അത്തരം ചിന്തകൾ ഇട്ടു കൊടുക്കെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇട്ട് ആ യെസ്, അതാണ് അതാണ് അതാണ്.
ഇപ്പൊ കേരളീയരുടെ ഇന്നത്തെ വസ്ത്രധാരണ രീതി, അത് നമ്മുടെ നേരത്തെ ഉള്ള വസ്ത്രധാരണ രീതി കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ചേഞ്ച് വന്നിട്ടുണ്ടോ? എന്താണ് ഷംസുന്റെ അഭിപ്രായം?
വിദേശ രാജ്യങ്ങളിലോ മറ്റുള്ള ആൾക്കാരെ കണ്ടിട്ട് നമ്മൾ അനുകരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു.
ആ, അതെ.
വേറെ കാരണം പറയാം, ചില കല്യാണ വീടുകളിലൊക്കെ ഈ നമ്മൾ പോകുമ്പോ കാണാൻ ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ടിട്ട് പുതിയാപ്പിള ഇറങ്ങുന്ന ഒരവസ്ഥ കാണാം.
ആ, അതെ അതെ
പക്ഷെ ഇത് ഈ വിദേശങ്ങളിലൊക്കെ നല്ല തണുപ്പുള്ള നാടുകളിലാണ് ആൾക്കാർ കൂടുതൽ കോട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
നമ്മളിപ്പോ ഇവിടെ തന്നെ നമ്മൾ ഊട്ടിയിലൊക്കെ പോയാൽ കാണാം, ഊട്ടിയിലൊക്കെ ആൾക്കാർ കോട്ടിട്ടിട്ടാണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ നല്ല ഡിസംബറിലൊക്കെ നല്ല വെയിലുള്ള സമയത്ത് കല്യാണ വീട്ടിൽ നിന്ന് ചെക്കൻ ഇറങ്ങുമ്പോൾ ഉള്ളിലൊരു ഷർട്ട് ഇടും, അതിന്റെ മുകളിലൊരു കോട്ടിടും, അതിന് ബ്ലാക്ക്, അതിന്റെ മുകളിലൊരു ഓവർ കോട്ട് ഇട്ടിട്ട് ഈ വിങ്ങി നല്ല ചൂട് സഹിച്ചിട്ടാണ് ഇയാള് പുതിയാപ്പിള ഇറങ്ങി പോണത്.
അതെ. അതും ബ്ലാക്ക് കോട്ട് ഇട്ടിട്ട്.
അതായത് അയാളുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആണല്ലോ വിവാഹം എന്ന് പറയുമ്പോൾ. അവിടത്തേക്ക് അയാൾ പോണത് ഈ സാധനം ഇട്ടിട്ടാ. ഇതേ സംഭവം തന്നെയാണ് അവിടെ കാറ്ററിങ്ങിന്റെ ചെക്കന്മാർ ഇട്ട് വരുന്നത്.
ആ
അപ്പൊ ചില കല്യാണ വീട്ടിലേക്ക് പോകുമ്പോ കല്യാണ ചെക്കൻ ഏതാണ് കാറ്ററിംഗുകാരൻ ഏതാണെന്ന് അറിയില്ല, ആ രീതിയിലാണ് ഉണ്ടാവുക.
കാറ്ററിംഗ് തിരിച്ചറിയാൻ. എന്തായാലും ഓരോ സ്ഥലത്തെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ വസ്ത്രധാരണ രീതിയാണ് ഏറ്റവും അനുയോജ്യമുള്ളത് തന്നെയാണ്.
ആ അതെ അതെ അതെ.
നമ്മുടെ വസ്ത്രധാരണ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രധാരണ രീതി പല പീഡനങ്ങൾക്കും ഒരു പരിധിവരെ കാരണമാകുന്നു.
പുരുഷന്മാർ ഇതേ പറഞ്ഞ മാതിരി തന്നെ പുരുഷന്മാരുടെ വസ്ത്രത്തിലും ഭയങ്കരമായിട്ടുള്ള ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. എന്നാലും പാന്റ് ഷർട്ട് എന്നുള്ളിടത്തുനിന്ന് ഒരിക്കലും പുരുഷന്മാര് ചുരിദാറ് സാരി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയിട്ടില്ല.
ഉം.
സത്യത്തില് നേരത്തെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് പുരുഷന്മാർ ഇട്ടുകൊണ്ടിരുന്നത് പാന്റ് ഷർട്ടാണ്. ഇപ്പോഴും അവരിടുന്നത് പാന്റ് ഷർട്ടാണ്. പാന്റിന് ഷർട്ടിന് ഷേപ്പിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. മുൻപ് സ്ത്രീകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ചുരിദാറ്, സാരി, തുണി ഒക്കെ ആയിരുന്നു. ഇപ്പൊ അത് മാറി അവിടെ പാന്റ് ഷർട്ട് എന്നുള്ളതിലേക്ക് മാറിയപ്പം അവരുടെ ശരീരത്തിന്റെ ഷേപ്പ് കറക്റ്റ് പുരുഷന്മാർക്കും മറ്റുള്ള ആൾക്കാർക്കും ഒരുപോലെ കാണാൻ പറ്റുന്ന രീതിയിലായി മാറി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
പർദ്ദ പോലുള്ള വസ്ത്രങ്ങളെ കുറിച്ച് എന്താണ് അഭിപ്രായം?
പർദ്ദ ഈ പറഞ്ഞ മാതിരി ഒരു നാട്ടിൽ ഉപയോഗിച്ച സാധനമാണ്.
ആ.
ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊന്നും പർദ്ദ ഞാൻ കണ്ടിട്ടില്ല.
ആ. ഉം.
ഇപ്പൊ പർദ്ദ നമ്മൾ കാണൽ തുടങ്ങിയിട്ടൊരു 10-20 വർഷമായിട്ടുണ്ടാവുള്ളൂ.
ആ.
അപ്പൊ ഈ പർദ്ദ എന്ന് പറഞ്ഞാല് ഈ അറേബ്യ രാജ്യങ്ങളിലൊക്കെ നല്ല മണൽക്കാറ്റിൽ നിന്ന് സംരക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് സ്ത്രീകളും പുരുഷന്മാരും ഈ പർദ്ദയാണ് ഉപയോഗിച്ചുകൊണ്ടത്.
ഉം. ആ.
അവിടെ ഈ അറബികൾ ഇടുന്ന ഒരു പർദ്ദ പോലത്തെ അതല്ല ഇടുന്നത് ആണ്.
വലിയൊരു മേൽക്കുപ്പായം പിന്നെ തലയിലും.
അത് പിന്നെ വേറെ ഗുണം എന്ന് വെച്ചാല് ആ വിശ്വാസപ്രകാരം ഈ ശരീരം മുഴുവൻ മറച്ച് നടക്കുക എന്നുള്ളത് ഒരു പുണ്യമാണ്.
ആ, അതെ.
അപ്പൊ അങ്ങനെ നടക്കാൻ പറ്റിയ ഒരു വസ്ത്രമാണ് പർദ്ദ. പിന്നെ പർദ്ദ ഒരു മോശപ്പെട്ട വസ്ത്രമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ.
കാരണം പർദ്ദ ഇട്ട് നടന്നു കഴിഞ്ഞാൽ സ്ത്രീ സുരക്ഷിതയാണെന്ന് എൻ്റെ അഭിപ്രായം. എന്നാലും പുരുഷനെ ആകർഷിക്കാൻ പർദ്ദയും മതി കേട്ടോ. അതായത് ഒരു പുരുഷനെ കൂടുതൽ സ്ത്രീയിലേക്ക് അടുപ്പിക്കാൻ പർദ്ദക്കും കഴിയും. ഉദാഹരണത്തിന് മുമ്പ് ഒരു കടപ്പുറത്ത്, ഒരു കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഒരു മദാമ അങ്ങനെ കിടക്കുന്നുണ്ട്. അവര് വളരെ നേർത്ത ഡ്രസ്സ് മാത്രം ഇട്ടിട്ട് മദാമ അങ്ങനെ കിടക്കുന്നുണ്ടെന്ന് വിചാരിക്കും.
ഉം.
തൊട്ടപ്പുറത്ത് ഒരു മലയാളിയായ ഒരു സ്ത്രീ ഒരു പർദ്ദട്ടും കിടക്കുന്നുണ്ട്. അപ്പൊ ഈ പർദ്ദന്റെ മുട്ടിന്റെ താഴെ, കാൽമുട്ടിന്റെ താഴെ ചെറിയൊരു കീറലുണ്ടെങ്കിലും മലയാളി അതിലെ നടന്നു പോകണേ, മലയാളിയായ ഒരു കോഴിയാണെങ്കിൽ ആളെന്ത് ചെയ്യും?
ഉം.
ഈ പർദ്ദട്ട പെണ്ണിനെ നോക്കുള്ളൂ, മദാമനെ നോക്കൂല.
അതെ.
അപ്പൊ എന്ന് വെച്ചാല് പർദ്ദക്കും ഇങ്ങനെ ഈ ആൾക്കാരെ ആകർഷിപ്പിക്കാനുള്ള കഴിവ് പർദ്ദക്കുണ്ട്. പർദ്ദ ഒരു മോശപ്പെട്ട വസ്ത്രമല്ല, നല്ലൊരു വസ്ത്രമാണ്.
അതെ.
ഈ കേരളത്തിലേക്ക് കടന്നു വന്നിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
ആകർഷിക്കാനുള്ള കഴിവ് അതിനും.
പക്ഷെ അത് ഈ മോശപ്പെട്ടൊരു വസ്ത്രമല്ല.
അപ്പൊ എന്നാലും നമ്മുടെ ഇന്നത്തെ ചർച്ച നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് വേറൊരു വിഷയമായിട്ട് പിന്നെയും കാണാം.
ഓക്കെ ഓക്കെ ശരി, Okay okay.
Thank you.